നമസ്കാരം. ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ വരുന്നത് കേട്ടോ. വീഡിയോൻ്റെ വിഷയം വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. സീരിയസ്ലി എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക്ക് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരും എന്ന് പറഞ്ഞ സമയത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ പുറത്തു വന്ന ഭാഗങ്ങൾ വെച്ച ശേഷം എന്താണോ ചർച്ച ചെയ്യപ്പെടേണ്ടത് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. വെറുതെ അനാവശ്യമായിട്ട് കാര്യങ്ങൾ ഒരുപാട് പിന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മീഡിയ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. അവരുടെ TRPക്കും കോണ്ടന്റിനും വേണ്ടിയിട്ട് ആൾക്കാർ എന്താ പറയുക, ആ ഒരു റേസാണ്, ആ ഒരു മത്സരമാണ്. അതിൽ അവരൊരു ചില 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 കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. മെയിനായിട്ടുള്ള ആൾക്കാരൊക്കെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതോ അല്ലെങ്കിൽ ഇനിയും കുറേ ആൾക്കാർ പുറത്തു വരാനുണ്ട് എന്നുള്ളതോ യഥാർത്ഥത്തിലുള്ളതൊക്കെ വെറും ആരോപണമാണ്. അത് ആരോപണങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതായത് പകപോക്കലുകളാണ്, ഉള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നുള്ള സംഗതികളൊക്കെ ചർച്ചകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്ക് ഒന്ന് jayasurya യുടെ കാര്യമാണ് കേട്ടോ. jayasurya ക്കെതിരെയുള്ള ഒരു കേസ് ഉണ്ടായിരുന്നു. തിരിച്ചും jayasurya കേസ് കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. jayasurya ഇതിനെക്കുറിച്ച് യാതൊരു വസ്തുവും ഇതുവരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് jayasurya യുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രതികരണമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലസ് അത് റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒന്ന് രണ്ട് ചർച്ചകളും കൂടി പറയാനുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നൊരു കാര്യത്തേക്ക് കിടക്കട്ടെ മക്കളെ, നിങ്ങൾക്ക് എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഭയങ്കര ഈ ആൾക്കാരുടെ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. ഇന്ന് OLX നോക്കുന്ന സമയത്തെ നിങ്ങൾ എത്ര അറിഞ്ഞോ നിങ്ങൾ അറിഞ്ഞില്ല, OLXൽ അമ്മ ഓഫീസ് ഏർജൻറ്റ് സെയിൽ, അമ്മ ഓഫീസ് OLXൽ ഇട്ടിട്ടുണ്ട്. ആരോ ഫോട്ടോ എടുത്തിട്ട്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന അമ്മയുടെ office, Edappally, Kochi, construction ready to move സ്റ്റേറ്റസിലുള്ള എന്താണ് മെയിൻ്റനൻസ്, കാർ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അടിയിൽ എഴുതിയിട്ടുണ്ട്. അത് എഴുതിയതാണ് ഏറ്റവും വിറ്റിട്ടോ, ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട് അമ്മ AMMA office, അമ്മ office urgent sale due to Hema commission, door knocking and messenger chat. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവ്, കൂടെയുള്ള തെണ്ടികളുടെ കയ്യിലിരിപ്പ് കാരണം വിൽക്കുന്നു, റെഡി ടു മൂവ് എന്ന് പറഞ്ഞിട്ട് ഒരു OLX. ഇത് റിപ്പോർട്ടർ ചാനൽ ഒരു ന്യൂസ് പോലെ കൊടുത്തിട്ടുണ്ട്. കാരണം അപ്പോൾ റിപ്പോർട്ടറാണ് ഇതിൻ്റെ പുറകെ, അത്യാവശ്യം എല്ലാവരും ഉണ്ട്, ന്യൂസ് 18 ഉണ്ട്. കാരണം ഇപ്പോൾ ഈ ട്രെൻഡിങ് ആയിട്ട് ഹോട്ടായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക് എന്നുള്ള കണ്ടീഷനിൽ എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ പിന്നാലെ പോകുന്നു. നമുക്കും we are also forced to do. നമുക്ക് എന്താ സ്ഥിതി എന്നറിയോ? എനിക്ക് സീരിയസ്ലി നിങ്ങൾക്ക് വിശ്വസിക്കുമെന്നുള്ള അറിയില്ല. ഞാൻ ഈ ഹേമ കമ്മിറ്റി 2-3 വീഡിയോസ് കഴിഞ്ഞ ദിവസം ചെയ്തു എന്നല്ലാതെ വേറെ ഒരു ടോപ്പിക്കും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ഏതെങ്കിലും ടോപ്പിക്ക് നമ്മൾ റെലവൻ്റ് ആയിട്ടുള്ള നമ്മൾ സോഷ്യൽ മീഡിയ നോർമൽ ഡേയ്സിൽ ചർച്ച ചെയ്യാവുന്ന ടോപ്പിക്ക് നമ്മൾ എടുത്തു കൊണ്ടുവന്നാൽ തന്നെ അതിന് റീച്ച് കിട്ടില്ല. അത് നിങ്ങൾ എല്ലാ യൂട്യൂബേഴ്സും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് കേട്ടോ. കാരണം വെച്ചാൽ എന്ത് വിഷയമാണോ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബോ ഫേസ്ബുക്ക് എന്താണെന്ന് വെച്ചാൽ എന്താണോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആ വിഷയമാണ് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. ഓക്കെ, what ever എന്താണെന്നുണ്ടെങ്കിലും jayasurya യുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ 2-3 ഒരു ചാനലിൽ ചർച്ച കണ്ടു കേട്ടോ. അവരിങ്ങനെ പറയണതിൻ്റെ കൂട്ടത്തിൽ <clears throat> ഞാൻ ഏതാ ചാനൽ അറിയില്ല, അവിടെ ആ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
2004-ൽ അയാൾ റാന്നി സെന്റ് തോമസ് സ്കൂളിൽ ഒരു പരിപാടിക്ക് വന്നു. പത്രക്കാർക്ക് വേണ്ടി പ്രസ് എന്നെഴുതിയ ഏരിയയിൽ നിന്ന പെൺകുട്ടികളോട്, അവിടെ നിൽക്കുന്ന നിങ്ങളെ ആരെങ്കിലും പ്രസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണോ അവിടെ നിൽക്കുന്നത് എന്നാണ് jayasurya തമാശ വാരി വിതറിയ പോലെ ചോദിച്ചത്. പിന്നെ അങ്ങോട്ട് ദ്വയാർത്ഥങ്ങളുടെ മാലപ്പടക്കം വേറെയും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ മാത്രമല്ല, അധ്യാപകരും രക്ഷിതാക്കളും ആ പരിപാടിക്കുണ്ടായിരുന്നു. പിന്നീട് അവിടെ കൂവലായി, പ്രതിഷേധമായി, മാപ്പ് പറയിക്കലായി. അങ്ങനെ ആകെ ആ പ്രോഗ്രാം അലമ്പായി. അത് jayasuryaയുടെ കൾച്ചറില്ലായ്മയുടെ ബഹിർസ്ഫുരണം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള യഥാർത്ഥ jayasurya പുറത്തു വരികയായിരുന്നു.
നല്ല സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും എൻജോയ് ചെയ്യും. ഓക്കെ, ഈ പറഞ്ഞ സംഗതിയൊക്കെ നല്ല സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് എല്ലാവരും എൻജോയ് ചെയ്ത് മുന്നോട്ട് പോയ കാര്യമായിരിക്കാം. പക്ഷെ പിന്നീട് എന്ത് സംഭവിക്കുന്നു, ഒരു സിറ്റുവേഷൻ മോശമാവുന്ന ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഇതൊക്കെ ആൾക്കാരെടുത്തിട്ട് തിരിച്ചും മറിച്ചും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. എന്താണെന്നുണ്ടെങ്കിലും അതുപോലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ jayasuryaയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ that is not right. അതൊരു നല്ലതല്ല. ഒരു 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 അവനവൻ്റെ ഇതൊക്കെ എന്താ അറിയോ, ഇത് ഈ പറഞ്ഞ സംഗതികൾ ഇവർ പറഞ്ഞ സംഭവമൊക്കെ അവനവൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് വരുന്ന സമയത്ത് ഇവരൊക്കെ തനിനിറം അറിയുള്ളൂ. അയാളെ വീട്ടിലുള്ള ആരോടാണെങ്കിൽ ഇതുപോലത്തെ ഒരു കമൻറ്റ് അടിച്ചെന്നുണ്ടെങ്കിൽ അയാൾ ഏത് രീതിയിൽ പ്രതികരിക്കും. ഓക്കെ, വാട്ടെവർ, നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചാനലിൽ വേറെ കാര്യം പറയുന്നുണ്ട്. പണ്ട് jayasuryaയുടെ മോൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ ഗുഡ് ഡേ എന്നൊക്കെയാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര്. ആ ഷോർട്ട് ഫിലിമിൻ്റെ ഇതിൽ jayasurya കാര്യങ്ങൾ ആ സമയത്തൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, സോഷ്യൽ മീഡിയ ഒക്കെ ഡിസ്കസ് ചെയ്യുന്നു. jayasuryaയുടെ മോൻ തന്നെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഡയറക്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിം കേട്ടോ, ഗുഡ് ഡേ എന്ന് പറഞ്ഞിട്ടുള്ള. ഈ ഷോർട്ട് ഫിലിം ഇത്ര അധികം ആൾക്കാരെ പ്രശംസിക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഇതേ ഒരു ഈ സെയിം ത്രെഡ് സെയിം സ്റ്റോറി വെച്ചിട്ട് സെയിം കോൺസെപ്റ്റിലുള്ള ഷോർട്ട് ഫിലിം 72 kg എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാംസങ്ങിൻ്റെ ഗാലക്സി ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള, എനിക്ക് തോന്നുന്നു 12th Dubai film festival, international film ഫെസ്റ്റിവലിൽ പ്രൈസ് നേടിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് 72 kg എന്ന് പറഞ്ഞിട്ടുള്ള. തമർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള മൂവി കേട്ടോ. പ്രൊഡ്യൂസ് ചെയ്യുന്ന പുള്ളിനെ തോന്നുന്നുണ്ട്, നിങ്ങൾ നോക്കുക, നല്ല രസം, ഒരു പ്രത്യേക അത് സെയിം സ്റ്റോറി തന്നെയാണ് jayasuryaയുടെ മോൻ ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിമും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺട്രവേഴ്സിയും ഇവരെടുത്തിടുന്നുണ്ട്. അതായത് jayasuryaക്കെതിരെ ഒരു ആരോപണം വരുന്ന സമയത്ത് എല്ലാ സംഗതികളും ഇപ്പോൾ വാരി കൂട്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഇത് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇവിടുന്നുള്ള ചപ്പും ചവറും ചമ്മലൊക്കെ എല്ലാം കൂടി അടിച്ചു കൂട്ടുമല്ലോ. അതുപോലുള്ളൊരു സിറ്റുവേഷനാണ് jayasuryaയുടെ ഇതിൽ ആ ഒരു ന്യൂസിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ജസ്റ്റ് പറഞ്ഞൊന്നുമില്ല ആ കൂട്ടത്തിൽ അവർ ആ ചാനൽ പറഞ്ഞ പ്രകാരം. ഓക്കെ, പിന്നെ അപ്പോൾ jayasuryaയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്കായി. ഇന്ന് എൻ്റെ ജന്മദിനം, ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഈ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, jayasuryaയുടെ പ്രതികരണമാണ് കേട്ടോ, ഇത് കഴിഞ്ഞ ശേഷമുള്ള പ്രതികരണം എന്നുള്ള കണ്ടീഷനിൽ. ഓക്കെ, സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. ഈ പിന്നെ ഇതൊക്കെ ആരോപണങ്ങളാണ്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇരകളുടെ ഭാഗത്തു നിന്നാണ് സംസാരിക്കുക. പക്ഷേ on the same time in case അയാൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ, നമുക്കറിയില്ല, അണ്ടർലൈൻ ചെയ്തിട്ട് ഇൻ കേസ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി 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 100% അയാൾ അനുഭവിക്കും, അല്ലെങ്കിൽ അനുഭവിക്കണം അങ്ങനത്തെ വ്യക്തികൾ. ഓക്കെ, ഇനി അതല്ല, അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിലൊരു വശം എല്ലാവരും സംസാരിച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അയാളും അയാളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അയാളുടെ ലോകം, കുടുംബം, അത് കംപ്ലീറ്റ് തകർന്നു പോകും. വേറെ ഒരു അലിഗേഷൻ പോലെയല്ല, ഒരു മീ ടു അലിഗേഷൻ അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഇതിൻ്റെ അലിഗേഷൻ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി കുടുംബത്തിൻ്റെ ആണിക്കൽ അടപ്പ് തെറിച്ചു പോകും. ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും തകരുന്ന പല കുടുംബങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഇതുപോലെ വലിയൊരു സംഗതി വരുന്ന സമയത്ത് <clears throat> definitely അയാളുടെ ഭാര്യയുടെ കേസാണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ കേസാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെ കേസും എന്താണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ വെച്ചിട്ട് എപ്പോഴും ഏതെന്താണെങ്കിലും പ്രിഫറൻസ്, ഇനിയിപ്പോൾ ഇനീഷ്യലി ആരോപണം ഉന്നയിക്കുന്ന സമയത്താണെങ്കിലും ഇരകൾക്ക് തന്നെയാണ് പ്രിഫറൻസ്. അതുകൊണ്ടാണ് ഇരകളുടെ പേര് വ്യക്തമാക്കുന്നില്ല. പക്ഷേ ആരോപിക്കപ്പെട്ട ആളുടെ പേര് കൊട്ടിഘോഷിച്ച് എല്ലാവിധ സംഗതികളിലും ഉണ്ടാകുന്നു. ഇപ്പോൾ മുകേഷിൻ്റെ കേസ്, മുകേഷിനെ ഒന്നും ന്യായീകരിച്ചിട്ട് പറയല്ല, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിൻ്റെ വണ്ടിയൊക്കെ മുകേഷിൻ്റെ കാറിൻ്റെ പുറകെ പിന്നാലെ കൂട്ടണമൊക്കെ കണ്ടു. ഒരു പക്ഷേ ചിലപ്പോൾ അയാൾ അങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് അയാൾ തന്നെ അനുഭവിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ പറഞ്ഞ ദൈവം കൊടുക്കുന്നതായിരിക്കാം ഒരു പക്ഷേ അയാൾക്ക് കുറ്റം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കേസിൽ ഞാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ കേസിലും നമ്മൾ ക്ലീൻ ചിറ്റോ കാര്യങ്ങൾ കൊടുക്കില്ല, നമ്മുടെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ജനറലായിട്ട് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിക്കാണ് അങ്ങനെ സംഭവം ഉണ്ടാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. ഓക്കെ, അയാൾ നല്ല കാര്യമല്ല എന്ന് മാത്രമല്ല, അയാൾ കുടുംബാകുളാവും. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. യെസ്, ഒബ്വിയസ്ലി എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുടെ കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചു കൊള്ളും. അതായത് jayasurya ലീഗലി മൂവ് ചെയ്യാൻ പോകുന്നു. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേ ഉള്ളൂ. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത്. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടുന്നവരും എന്ന് ഓർക്കുന്നത് നന്ന്. ഡെഫിനറ്റ്ലി വ്യാജ പീഡനാരോപണം കേട്ടോ, ശരിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. ശരിയാണ്. പിന്നെ വേറെ സംഭവം ഉണ്ട്. ഇതിനി പിന്നെ എന്നെങ്കിലും ആ സംഗതി തിരിച്ച് വന്നു എന്നിരിക്കുക, തിരിച്ചായി എന്നിരിക്കുക, ഒരു നെഗറ്റീവ് സംഗതി തിരിച്ചായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരാളും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യില്ല. ഇന്നിപ്പോൾ ഒരു നെഗറ്റീവ് കാര്യം, ഫോർ എക്സാമ്പിൾ ആർക്ക്, നിങ്ങൾക്കോ എനിക്ക് ആർക്കാണെങ്കിലും ഇന്നിപ്പോൾ ഒരു നെഗറ്റീവ് സംഗതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ടക്കിന് ഫ്ലാഷായി പോകും. പക്ഷേ അത് തിരുത്താനുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ തന്നെ ഒരുപാട്, ഞാൻ ഈ വീഡിയോ ഇത് റിലേറ്റഡ് ആയിട്ട് സംഭവം പറയുകയാണ് പറയുന്നത്, എത്രയോ വീഡിയോസ് നെഗറ്റീവ് കോണ്ടന്റ് ചെയ്ത വീഡിയോസ് പിന്നീട് മാപ്പ് പറയുക അല്ലെങ്കിൽ അതല്ല എന്ന് പറയുന്ന സിറ്റുവേഷനിലൊക്കെ കാണുന്ന സമയത്ത് അതിനൊക്കെ കുറച്ച് റീച്ച് ഉദ്ദേശിച്ച് ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ അത്ര കുറച്ച് ആൾക്കാരിലേക്ക് എത്തുള്ളൂ. കാരണം ആൾക്കാർക്ക് എപ്പോഴും ഇൻട്രസ്റ്റും എന്തുകൊണ്ടോ എന്ന് വെച്ചാൽ നെഗറ്റിവിറ്റിയാണ് ഇന്ന് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്.
ഓക്കെ, എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഡെഫിനറ്റ്ലി കേട്ടോ, അതൊരു ട്രൂത്താണ്. ഓക്കെ, എന്നാണ് സത്യം, ദൈവത്തിൻ്റെ ചെറിയൊരിത് അവിടെ കിടക്കും, സത്യം എന്നും മറനീക്കി പുറത്തു വരും. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാൻ ഉള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയത് ആക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദി. കഷ്ടം എന്നും പറയാൻ വയ്യ, കാരണം but if you done something wrong, നമ്മളങ്ങനെ കഷ്ടം എന്ന് പറയുന്ന സത്യം ഇതല്ല, നമുക്കറിയില്ല. അതായത് പറഞ്ഞാൽ നമ്മൾ നിങ്ങളെ എൻ്റെയൊക്കെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മീഡിയയിലൂടെ അറിഞ്ഞ കാര്യങ്ങളും പിന്നെന്താ വെച്ചാൽ വെറുതെ ഒരാൾക്കൊന്നും പോയിട്ട് പരാതി കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ആ പരാതി വ്യാജാണെന്ന് തെളിഞ്ഞ് ഇവർ തിരിച്ചടിക്കുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് മാനനഷ്ട കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ ആയിരിക്കില്ല അല്ലേ. ലാസ്റ്റാണ് അത് പറഞ്ഞിട്ട്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. പാപം ചെയ്യാത്തവർ. അപ്പോൾ ഇതൊന്ന് സോഷ്യൽ മീഡിയ ഭയങ്കര ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ അയാൾ അത് ചെയ്തിട്ടാണ്, അയാൾ മാത്രമല്ല ചെയ്തത് എന്നൊരു ധ്വനി അതിലുണ്ടോ? കാരണം പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന സമയത്ത് ആ വാചകം തന്നെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മളെപ്പോഴാണ് പറയുകയെന്ന് വെച്ചാൽ ആ തെറ്റ് ചെയ്യാത്തവർ എറിയട്ടെ എന്ന് പറയുമ്പോൾ നമ്മളും അതിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ അതിലൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ കല്ലെറിയുന്നവനും എന്നെപ്പോലെ ഇന്നസെൻ്റ് ആണോ, അല്ലെ കല്ലെറിയുന്നവരും എന്നെപ്പോലെ അത്ര ഇതാണോ എന്ന് ചോദിക്കില്ലേ, ആ ഒരു ധ്വനി അതിൽ വരുന്നുണ്ട്. എന്തോ എനിക്ക് മാത്രമല്ല സോഷ്യൽ മീഡിയ എന്നെടുത്ത് ചർച്ച ചെയ്യുന്ന ഒരു സംഗതി മാത്രം ജസ്റ്റ് നിങ്ങളേക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടോപ്പിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അവസാനിപ്പിക്കണമെന്നുണ്ട്. കാരണം വെച്ചാൽ എങ്ങനെയെങ്കിലും വേറുള്ള ടോപ്പിക്കുകളൊക്കെ എടുത്തിട്ട് അടുത്തൊരു പരിപാടിക്ക് മൂവ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും.